നമസ്കാരം. പാലക്കാട് അരങ്ങേറിയ, പാതിരാത്രിയിൽ അരങ്ങേറിയ ട്രോളി ബാഗ് നാടകം പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായപ്പോൾ ഏതായാലും ഒരു കാര്യം ഇതിലൂടെ വ്യക്തമായിരിക്കുകയാണ്. BJP CPM കൂട്ടുകെട്ട് പാലക്കാട് ഇപ്പോൾ തുറന്നു കാണിക്കപ്പെട്ടിരിക്കുകയാണ്. അതാണ് പാലക്കാട് കഴിഞ്ഞ മണിക്കൂറുകളിൽ പരസ്പര ബഹുമാനത്തോടുകൂടി, അതായത് ഭായി ഭായി ബന്ധത്തോടുകൂടി കോൺഗ്രസിനെതിരെ രണ്ട് കൂട്ടരും മുദ്രാവാക്യങ്ങൾ ഒരുമിച്ച് വിളിച്ചത്. തെരഞ്ഞെടുപ്പിൽ മുഖം തന്നെ നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് ശരിക്കും ഇപ്പോൾ ഇരു മുന്നണികളും എന്ന കാര്യത്തിൽ തർക്കമില്ല.
Please subscribe our channel.
ഈ വിഷയത്തിൽ ആഭ്യന്തര വകുപ്പിന്റെ കണ്ണിലെ കരടായിട്ടുള്ള PV അൻവറും അതിരൂക്ഷമായിട്ടുള്ള വിമർശനമാണ് ആഭ്യന്തര വകുപ്പിനെതിരെ ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, താൻ മുൻപ് പറഞ്ഞ നക്സസ് ഇപ്പോൾ പാലക്കാട് മറ നീക്കി പുറത്തു വന്നു എന്നതാണ് അൻവർ ഇപ്പോൾ തുറന്നടിച്ചിരിക്കുന്നത്. അൻവറിന്റെ ആ പ്രതികരണം ഒന്ന് കേൾക്കുക.
തമ്മാടിത്തന്നേ പറയാൻ പറ്റുള്ളൂ. ആ വാക്കല്ലാതെ അതിന് യൂസ് ചെയ്യാൻ പറ്റില്ല. ഒരു തെരഞ്ഞെടുപ്പാണ്, എല്ലാവർക്കും അറിയാം തെരഞ്ഞെടുപ്പ് എങ്ങനെയാണ് നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ തുടക്കം മുതലേ പറയുന്ന കേസാണ്, പാലക്കാട് CPM vote BJPക്കും ചേലക്കരയിൽ ഈ പറയുന്ന BJPയുടെ ഈ പരസ്പരമുള്ള ഇവരുടെ ഈ ധാരണ, അതിൻ്റെ വളരെ കൃത്യമായ കാര്യം തന്നെയാണ് ഇപ്പോൾ ഇവിടെ നടന്നിട്ടുള്ളത്. ഈ ഹോട്ടലിലാണ് UDFൻ്റെ പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ താമസിക്കുന്നതെന്ന് അറിയാം. അപ്പോൾ പർപ്പസ്ഫുള്ളി ഒരു ഇഷ്യൂ ഉണ്ടാക്കുക എന്നതിലപ്പുറം ഇതിൽ മറ്റൊരു കാര്യമില്ല. ഇത് പോലീസിലെ അജിത് കുമാർ വിഭാഗം നടത്തിക്കൊണ്ടിരിക്കുന്ന, എന്താ പറയുക, ഞാൻ ആവർത്തിച്ച് പറയുന്ന തമ്മാടിത്തത്തിൻ്റെ മറ്റേ ഭാഗമാണ്. ഇപ്പോൾ ഇന്നലെ മിനിയാന്ന് വയനാട്ടിലൊരു പയ്യൻ ഇതേപോലെ ഒരു പെൺകുട്ടിയെ കൊണ്ട് പോകുന്ന ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ വണ്ടിയിലിരുത്തി അവനെ ഭീഷണിപ്പെടുത്തി പോക്സോ കേസ് എടുക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി അവൻ ആത്മഹത്യ ചെയ്തു. അവൻ ജനങ്ങളോട് ഇത് പറഞ്ഞിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പോലീസിൽ നടക്കുന്ന അരാജകത്വം, ഗുണ്ടായിസം, അതിൻ്റെ ഏറ്റവും അവസാനത്തെ തെളിവാണ് ഇന്നലെ ഈ ഹോട്ടലിൽ നടന്നിട്ടുള്ളത്.
അല്ല, ഇങ്ങനെ പരിശോധനകളെ വേണ്ട എന്നാണോ? ആ രീതിയിൽ എന്ത് അസ്വാഭാവികത എന്താ?
അല്ല, പരിശോധിക്കാൻ എന്തൊക്കെ സ്ഥലങ്ങളുണ്ട്, പരിശോധിക്കുന്നതിനൊക്കെ ഒരു രീതിയുണ്ടല്ലോ. ഇത് ആ ഒരു രീതിയല്ലല്ലോ. ഇതൊരു പർപ്പസ്ഫുള്ളി ഇപ്പോൾ വനിതാ നേതാക്കൾ താമസിക്കുന്ന റൂമിൽ കയറിയിട്ട് ഈ പുരുഷ പോലീസ് എങ്ങനെയാ അതിൻ്റെ അകത്ത് കയറുക? ആരാ അതിന് അവകാശം കൊടുത്തിട്ടുള്ളത്? രാഷ്ട്രീയം പറയുമ്പോൾ നമുക്ക് രാഷ്ട്രീയം പറയണല്ലോ. അത് ഒരു നിലക്കും നമുക്കത് നീതീകരിക്കാൻ കഴിയുന്ന കാര്യമില്ലല്ലോ ചെയ്യുന്നത്
തെരഞ്ഞെടുപ്പിന് ഇങ്ങനെ കള്ളപ്പണം എത്തുന്നില്ല എന്ന് തന്നെയാണോ?
എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ ഇവിടെ ഇപ്പോൾ പോലീസ് നടത്തിയ ഈ സിംഗിൾ ആക്ഷനെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. ആ സിംഗിൾ ആക്ഷൻ ഒരു നിലക്കും ന്യായീകരിക്കാൻ കഴിയില്ല. അത് പോലീസിൻ്റെ തമ്മാടിത്തം തന്നെയാണ്.
ഈ കോൺഗ്രസ് നേതാക്കൾ ഇങ്ങനത്തെ
അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണല്ലോ അങ്ങനെ ഒരു നിർദ്ദേശം കൊടുത്തതെന്ന് പോലീസ് പറയുന്നത്. അപ്പോൾ അത് കമ്മീഷന്റെ ഒരു നടപടിയല്ലേ?
അല്ല, കമ്മീഷന്റെ നടപടിയാണെങ്കിൽ അവിടെ ഒരു സ്ഥലത്ത് മാത്രം മതിയോ? അവിടെ ഒരു സ്ഥലത്ത് മാത്രം മതിയോ?
ഇവർ സത്യസന്ധമായിട്ടാണ് കമ്മീഷൻ പറഞ്ഞതാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ അവരെല്ലായിടത്തും നോക്കണ്ടേ? പിന്നെ അത്ര വിഡ്ഢികളാണോ കോൺഗ്രസിൻ്റെ ആളുകൾ? കമ്മ്യൂണിസ്റ്റുകാർ താമസിക്കുന്ന ഒരു ഹോട്ടലിൽ കമ്മ്യൂണിസ്റ്റുകാർ പൈസ കൊണ്ടുപോയി വെക്കുമോ ഇങ്ങനെ കള്ളപ്പണം ഉണ്ടെങ്കിൽ? അപ്പോൾ അതെന്താ ഒരു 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 ഇഷ്യൂ ഉണ്ടാക്കുക, വലിയ കള്ളപ്പണം ഒഴുകുന്നു എന്നുള്ള വാർത്തകൾ സൃഷ്ടിക്കുക, അത്രയേ ഉദ്ദേശിക്കുന്നുള്ളൂ.
ഇപ്പോഴും CCTV ഒന്നും മുഴുവൻ പരിശോധിച്ചിട്ടില്ല പോലീസ്.
അത് അവർക്ക് ആവശ്യമുള്ളതേ പരിശോധിക്കുള്ളൂ.
താൽക്കാലിക പരിശോധന ഒന്നോ രണ്ടോ.
അവർക്ക് ആവശ്യമുള്ളത് പരിശോധിക്കും, അല്ലാത്തത് മാറ്റി വെക്കും.
CPM നേതാക്കൾ താമസിക്കുന്ന ഹോട്ടലിൽ കോൺഗ്രസ് കള്ളപ്പണം കണ്ടെത്തി.
ഇപ്പോൾ കുറേ കണ്ടല്ലോ. ഇപ്പം ഞാൻ കൊടുത്ത പരാതികൾ തന്നെ നിൽക്കുന്നുണ്ടല്ലോ. എന്താ സ്ഥിതി? എന്താ അന്വേഷണത്തിന് എന്തെങ്കിലും രീതി? ഞാൻ 150 കേസ് സ്വർണം പോലീസ് പിടിച്ചെന്ന് മുഖ്യമന്ത്രി പറഞ്ഞ, ഞാൻ എന്നെ കൊടുത്ത മൊഴിയിൽ ആ 150 പാസഞ്ചേഴ്സിനെ, കാരിയേഴ്സിനെ 10 ആളെ വിളിച്ച് പോലീസ് അന്വേഷിക്കട്ടെ. അജിക്ക് കൊടുത്ത മൊഴിയതാ. അവരോട് ഇത് എങ്ങനെ കൊണ്ടുവന്നു, ആർക്ക് കൊടുത്തു, പോലീസ് എങ്ങോട്ട് കൊണ്ടുപോയി, ഏത് പെരുങ്കല സ്വർണ്ണപ്പണിക്കാരൻ്റെ അടുത്താ, എവിടെയാ തൂക്കിയത്, എത്ര കിലോ കൊടുത്തു, വല്ല അന്വേഷണമുണ്ടോ? ഒരാളെ വിളിച്ച് അന്വേഷിച്ചിട്ടുണ്ടോ? ഇപ്പോഴില്ലല്ലോ.
എന്തായാലും ഈ പ്രശ്നമായിരിക്കും ഇനി ഏറ്റവും വലിയ ചർച്ച. ആർക്ക് ഗുണകരമാകും?
ഏത് ഈ ചർച്ച? ഈ ചർച്ചയൊക്കെ ഒന്ന് വൈകുന്നേരം തീരും.
PV Anwar
ഇതിനൊരു 4 മണിക്കൂറും കൂടിയുള്ളൂ അതിൻ്റെ വാല്യൂ.
Palakkad എന്താണ് ഇന്ന് സന്ദർശനം? എന്തായാലും തെരഞ്ഞെടുപ്പ്
അല്ല, ഞാൻ ചേലക്കരയും, നമ്മൾ പാലക്കാട് വിട്ടല്ലോ. നമ്മൾ ചേലക്കരയുമായി ബന്ധപ്പെട്ട് നമ്മൾ ചില കാര്യങ്ങൾ അവിടെ ചെയ്യുന്നുണ്ട്, അവിടെ ചില കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ആ കാര്യങ്ങളൊന്ന് ജനങ്ങളെ അറിയിക്കേണ്ട വിഷയമുണ്ട്. ഇപ്പം കള്ളപ്പണം കാണണമെങ്കിൽ നിങ്ങൾ ചേലക്കരയ്ക്ക് വന്നാൽ മതി. ചേലക്കരയിലൂടെ ഒന്ന് നിങ്ങൾ യാത്ര ചെയ്യണം. നിങ്ങൾ 177 ബൂത്താണ്. ഓരോ ബൂത്തിലും CPM ചെലവാക്കിയ, UDF ചെലവാക്കിയ കാശ് എത്രയാണെന്ന് നിങ്ങൾക്ക് കണക്കൂട്ടിയാൽ കിട്ടില്ല. 100 മീറ്ററിലെ ഓഫീസാണ്. ഓഫീസിൽ AC ഉൾപ്പെടെ എല്ലാവിധ സംവിധാനങ്ങളും ഉൾപ്പെടെ ലക്ഷക്കണക്കിന് രൂപ മുടക്കിയിരിക്കുകയാണ്.
ചേലക്കരയിൽ CPM കോൺഗ്രസും കള്ളപ്പണം.
ഒരു സ്ഥലവും ഒഴിവില്ല, ഒരു ഇഞ്ച് ഭൂമി ഒഴിവില്ല. സകലമാന ചുമരുകളും എഴുതിയിരിക്കുകയാണ്. ഒരു ചുമര് എഴുതണമെങ്കിൽ 10,000 തൊട്ട് 15,000 രൂപയാണ്. പതിനായിരക്കണക്കിന് ചുമരുകളാണ്. നല്ല പെയിൻ്റ് അടിച്ച വീടിൻ്റെ ഒക്കെ ചുമര് പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് എങ്ങനെ ഒരു പെർമിഷൻ കൊടുത്തെന്ന് അന്വേഷിച്ചപ്പം കോൺട്രാക്റ്റാണ്. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ആ ചുമരെഴുത്ത് മായ്ച്ച് ആദ്യത്തെക്കാളും നല്ല പെയിൻ്റ് അടിച്ചു കൊടുക്കും. അപ്പോൾ ചേലക്കരയിലെ സ്ഥാനാർത്ഥികൾ, ഇപ്പോൾ രമ്യ ഹരിദാസ് ഇപ്പോൾ 6 മാസം മുമ്പല്ലേ മാറിയിട്ടുള്ളൂ. അവരുടെ ചുമരെഴുത്ത് അവിടെ പാർലമെൻറ്റിൽ മാറിയിട്ടില്ല. ഈ പറയുന്ന പ്രദീപ് കുമാറിനെ ചേലക്കരക്കാർക്ക് അറിയാത്തവരാണോ? അപ്പോൾ എവിടുന്നാണ് ഈ കോടികൾ? ആ പൈസ ഉണ്ടെങ്കിൽ അവിടെ ഒരു 10 വീടുണ്ടാക്കി കൊടുക്കുക. ഞാനിത് കണ്ട് നമ്മൾ ആദ്യത്തെ ഒന്നാം ഘട്ടം ചിഹ്നം കിട്ടിയിട്ട് ഈ പ്രചരണ പരിപാടി കൊഴുപ്പ് കൂട്ടാമെന്ന് കോപ്പ് കൂട്ടാൻ വേണ്ടി റെഡിയാക്കി നിൽക്കുമ്പോഴാണ് ഈ സംഗതികൾ കാണുന്നത്. നമ്മൾ ആ പരിപാടിയെ നിർത്തി. ആ ഫണ്ട് ജനങ്ങൾക്ക് 10 വീടുണ്ടാക്കി കൊടുക്കാൻ തീരുമാനിച്ചു ഞങ്ങൾ. അതിൻ്റെ പണി ഞങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇത് ജനങ്ങൾ കാണുന്നുണ്ട്. അത്രയും രീതി ഇപ്പോൾ മാധുവിടെ ഉള്ളതുകൊണ്ട് പറയാൻ പറ്റില്ല. കാരണം ഈ പറയുന്ന പ്രദീപ് എൻ്റെ സുഹൃത്താണ്. ഒരു 50 ഷർട്ട് ഇട്ടിട്ടുണ്ടാവും. കളേഴ്സ് നിങ്ങൾ നോക്കണമെന്ന് ഒന്ന് എണ്ണണം നിങ്ങൾ.
ആരെ പറ്റിക്കാനാണിത്? അദ്ദേഹം എൻ്റെ അടുത്ത സുഹൃത്താണ്, അദ്ദേഹത്തിൻ്റെ രീതി എനിക്കറിയാം. ഈ 50 വിവിധ കളറുകളിലുള്ള വസ്ത്രം ധരിപ്പിച്ച് ഫോട്ടോ എടുത്ത് പോസ്റ്റർ അടിപ്പിച്ചത് ഏത് ഏജൻസിയാണ്? ജനങ്ങൾ ചർച്ചയാണ്. ഇപ്പം ഞാൻ ഷർട്ട് ഇടുന്നതിനെ കുറിച്ച് പറയുന്നു, അത് പറയും, അതല്ല. പക്ഷേ ഈ അഭിനയമാണ്, അഭിനയിപ്പിക്കുകയാണ്. കോടികൾ, ഒരു 20 കോടി രൂപയെങ്കിലും CPM അതേപോലെ തന്നെ ഈ പറയുന്ന UDF കൂടെ ചെലവഴിക്കുന്നുണ്ട്. നിങ്ങളൊന്ന് പരിശോധിക്കണത്. കുറച്ച് പുറകിൽ BJP ആണ്. അപ്പം ഇതൊക്കെ കള്ളപ്പണം തന്നെയല്ലേ? ഇതാണ് കള്ളപ്പണം.
എല്ലാ ദിവസവും വാർത്തകൾക്കും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.